സംഭവിക്കൂല. അതാണ് റസൂല് പറയുന്നു, വതകൂനു സനതു കശ്മീരി, ഒരു വർഷം മാസം പോകുന്നത് പോലെ കടന്നു പോകും. വശഹ്റു കൽ ജുമുഅതി, ഒരു മാസം ഒരാഴ്ച കടന്നു പോകുന്നതിന് കടന്നു പോകും. വൽ ജുമുഅതു കൽ യൗമി, ഒരാഴ്ച ഒരു ദിവസം പോലെ കടന്നു പോകും. അതുപോലെ വൽ യൗമു കഹ്തിറാഖിൽ ഖൂസ, ഒരു ദിവസമുണ്ടല്ലോ ഒരു ഓല കത്തുന്നത് പോലെ കടന്നു പോകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ. എത്ര പെട്ടെന്നാണ് മണിക്കൂറുകൾ കടന്നു പോകുന്നത്, എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കടന്നു പോകുന്നത്, എത്ര പെട്ടെന്നാണ് വർഷങ്ങൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ഇതേ വർഷം നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയവരാണ്. എത്ര പെട്ടെന്നാ ദിവസങ്ങൾ കടന്നു പോയത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, പലപ്പോഴും നമ്മൾ സംസാരത്തിനിടയിൽ പറയാറുണ്ട്, എത്ര പെട്ടെന്നാ മാസങ്ങൾ കടന്നു പോയത്. അതേ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അവസാന നാളെടുക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ദിവസങ്ങൾ കടന്നു പോകും, മാസങ്ങൾ പെട്ടെന്ന് കടന്നു പോകും, വർഷങ്ങൾ പെട്ടെന്ന് കടന്നു പോകും. അങ്ങനെ ഒരു കാലഘട്ടം എത്തിയാൽ അന്ത്യനാളിനെ നിങ്ങൾ പ്രതീക്ഷിക്കണേ എന്ന് ലോകത്തിന്റെ ഗുരുവേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട പ്രിയമുള്ളവരെ, കാലം ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്, മനുഷ്യത്വം മരവിച്ചു കൊണ്ടിരിക്കുകയാണ്, മനുഷ്യൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, സഹജീവികളോട് സ്നേഹമില്ലാത്ത മനുഷ്യർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല കാലഘട്ടം ഏതെന്നറിയോ? അത് എന്റെ സമുദായമുള്ള എന്റെ സ്വഹാബത്ത് ജീവിച്ച കാലഘട്ടമാണ്. സുമ്മല്ലദീന യലൂനഹു, പിന്നെ പിന്നെ അതിനോടടുത്ത കാലഘട്ടം സുമ്മല്ലദീന യലൂനഹു, പിന്നെ അതിനുശേഷമുള്ള കാലഘട്ടമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, കാലങ്ങൾ ഇങ്ങനെ കടന്നു പോവുകയാണ്, മണിക്കൂറുകൾ നമ്മിൽ നിന്ന് തീർന്നു കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ആയുസ് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മോശമായ സാഹചര്യത്തിലൂടെയാണ്. ഹറാമേത് ഹലാലേതെന്ന് തിരിച്ചറിയാനാവാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏതാണ് ഈ കാലഘട്ടം എന്നറിയോ? ഏതാണ് ഈ കാലഘട്ടം? ആഭിചാരക്രിയ കൊലകൾ നടക്കുന്ന കാലം, ആഭിചാരക്രിയ കൊലകൾ നടക്കുന്ന കാലം, ദുരഭിമാന കൊലകൾ നടക്കുന്ന കാലം, രാഷ്ട്രീയത്തിന്റെ പേരിൽ ആ രാഷ്ട്രീയത്തിന്റെ പേരിൽ നിരപരാധികളെ കൊന്നെടുക്കുന്ന കാലം, അതുപോലെ തന്നെ വർഗീയതയുടെ പേരിൽ കൊലകൾ നടക്കുന്ന കാലം.
തീർന്നില്ല, തീർന്നില്ല. സ്വന്തം ഭാര്യയെ കഷ്ണം കഷ്ണമാക്കി സെപ്റ്റിക് ടാങ്കിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടുന്ന കാലം. മാത്രവുമല്ല, മദ്യത്തിന് വേണ്ടി, ലഹരിക്ക് വേണ്ടി കാശ് കൊടുക്കാത്തതിന്റെ പേരിൽ മാതാവിന്റെ നെഞ്ചകത്തേക്ക് കടാരായി തിറക്കി മനസ്സ് തൃപ്തിയിടുന്ന മകൻ ജീവിക്കുന്ന കാലം. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ.